ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ ഉണ്ടാക്കുന്ന നാണോ അല്ലെങ്കിൽ പൊറോട്ട എന്തും ആയിക്കോട്ടെ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതിനുള്ള ഒരു കിടിലൻ സൂത്രമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് എന്ന് നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അയമോദകമാണ് കേട്ടോ. അയമോദകത്തിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്, അത് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ ഉദര സംബന്ധമായ പല അസുഖങ്ങൾക്കും എന്താ വായ്പുണ്ണിനും അല്ല വയറിലുണ്ടാവുന്ന പുണ്ണുകൾക്കൊക്കെ ഇത് നല്ലൊരു പരിഹാരമാണ് കേട്ടോ അയമോദകം. പിന്നെ നമുക്ക് വയറുവേദന, പെട്ടെന്നൊക്കെ ഒരു വയറുവേദന വരികയോ അല്ലെങ്കിൽ ഒരു എന്താ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അയമോദകം കഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പെട്ടെന്ന് നമുക്കൊരു വയറുവേദന വന്നാലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന പീരിയഡ്സിൻ്റെ ടൈമിലുള്ള വേദന ഉണ്ടായാലോ നമ്മൾ ഒരു സ്പൂണ് അയമോദകം എടുത്തിട്ട് ഇതുപോലൊന്ന് വറക്കുക കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ എണ്ണ ചേർത്താണ്ട് ഡ്രൈ ആയിട്ടാണ് ഇത് വറുത്തെടുക്ക വറുക്കുന്നത്. അപ്പോൾ ആ അയമോദകം ഒന്നിങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് വരും. എന്നാൽ ഒരുപാട് കരിഞ്ഞും പോകരുത്. ആ പൊട്ടിപ്പൊരിഞ്ഞ് വരുന്ന വരെ നമ്മളൊന്ന് വറുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ വറുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു ഒന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരും, അയമോദകത്തിൻ്റെ ഒരു സ്മെല്ല് വരും. അപ്പോൾ ആ ഒരു സ്റ്റേജ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നമ്മളിതിലേക്ക് ഇതാ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്ര വെള്ളം ഒഴിക്കുന്നോ അതിൻ്റെ പകുതി ആവുന്നത് വരെ നന്നായിട്ടൊന്നത് തിളപ്പിക്കണം. അപ്പോഴാണ് ഈ അയമോദകത്തിൻ്റെ അതിൻ്റെ എസൻസൊക്കെ നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. നമ്മളിപ്പോൾ ഇത് ഒരുപാടൊന്നും കുടിക്കണമെന്നില്ല, നമ്മളൊരു കാൽ ഗ്ലാസ് പോലും അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒരു ഗ്ലാസ്സോളം അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അയമോദകമൊക്കെ വീണ്ടും അതിലേക്ക് തന്നെ ഒന്ന് ചെറിയ തീയിലാക്കിയതിന് ശേഷം അയമോദകം അതിലേക്ക് തന്നെ നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് എന്താ തിളച്ച് നന്നായിട്ട് കുറുകി വന്നപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുന്നുണ്ട്. നമ്മളിത് കുടിക്കണത് ഒരു ചെറിയ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ. ഒത്തിരി തണുത്ത് പോകരുത്. നമുക്ക് കുടിക്കാൻ പാകമുള്ളൊരു ചൂടോട് കൂടിയിട്ട് വേണം നമ്മളത് കുടിക്കാനായിട്ട്. ഇത് കുടിക്കാൻ അത്ര നല്ല ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, ഒരു ചവർപ്പും കയ്പും പോലെയൊക്കെ ഉണ്ടാവും. എന്നാലും അത്രയും ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. നമുക്കൊരു പെട്ടെന്നൊരു വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാക്കി കുടിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നിൽക്കുന്നതാണ്. വയറുവേദന മാറുന്ന പോലെ തന്നെയാണ് നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലോ ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിലോ ഒക്കെ പെട്ടെന്ന് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ട് വെച്ചാൽ ഇതുപോലെ ഒന്നൊരു കഷായം വെച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൽ മാറ്റം ഉണ്ടാവും. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടിപ്സ്, ചപ്പാത്തി പെട്ടെന്ന് ചുട്ട് തീർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തിക്കല്ല് ചൂടായതിന് ശേഷം നമ്മൾ ഒരു ചപ്പാത്തിക്ക് പകരം രണ്ട് ചപ്പാത്തി ഒരേ സമയം വെച്ചിട്ടാണ് ഇപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തുള്ളത്. എന്നിട്ട് ഒരു ബബിൾ ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം മുകളിൽ വരുന്ന ചപ്പാത്തി ഒന്ന് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത തവണ തിരിച്ചിടുമ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലുള്ള ചപ്പാത്തി ആയിരിക്കും താഴെ പോവുക. അപ്പോൾ നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് ഇതാ കണ്ടോ, അപ്പോൾ ഈ താഴത്തെ ചപ്പാത്തി നമ്മൾ വീണ്ടും തിരിച്ചിടുന്നു. അപ്പോൾ വേവാത്ത ഭാഗം നമുക്ക് പുറത്തേക്ക് വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുന്ന സമയത്ത് ഒരു ചപ്പാത്തി ചുടുന്ന സമയം നമുക്ക് രണ്ട് ചപ്പാത്തി ചുട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സമയവും ലാഭിക്കാം. അതോടൊപ്പം തന്നെ ഈ സ്റ്റവിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ഈ ചപ്പാത്തി ചുടുന്ന സമയത്ത് ഭയങ്കര ചൂടായിരിക്കുമല്ലോ, ആ ചൂടിൽ നിന്ന് നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. പെട്ടെന്ന് നമ്മളെ ജോലിയെല്ലാം തീർക്കാവുന്നതാണ്. ഇനി ചപ്പാത്തി ചുടുന്ന സമയത്ത് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ.
മുളകിട്ട മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കുറുകിയ ചാറ് കിട്ടുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അതിനായിട്ട് മീൻ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് എടുക്കുക, കഴുകി വൃത്തിയാക്കി അതിനെ താഴ്ഭാഗത്ത് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഞാൻ ഒരു സവാള ഇതുപോലെ ഒന്ന് നീളത്തിൽ അത്യാവശ്യം കനത്തിൽ തന്നെ കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അരിഞ്ഞതും കൂടി ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ആദ്യം ചെയ്യുന്നത്. ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വേവിച്ചെടുത്ത് അത് നല്ലതുപോലെ തണുത്തതിന് ശേഷം അതിന് തക്കാളിയുടെ തൊലിയെല്ലാം നീക്കം ചെയ്തതാണ് കേട്ടോ. തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ സവാള വേവിച്ചതും തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അല്പം പോലും വെള്ളം ചേർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളിയിൽ ആവശ്യത്തിലധികം വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മളിതൊന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം. സാധാരണ നിങ്ങൾ മീൻകറി വെക്കുന്ന പോലെ വെച്ചതിന് ശേഷം എക്സ്ട്രാ ആണ് ഈ ഒരു മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ടത് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി ഒന്ന് ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരും. അതിന് ശേഷം മാത്രം നിങ്ങൾ മീൻ ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള മീൻകറി നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ മീൻകറി വെക്കുന്ന സമയത്ത് ഇതുപോലെ കൂടി ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങളുടെ മീൻകറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റായിട്ടുള്ള നാണുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ബേക്കിംഗ് പൗഡറാണ് എടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഒരു കാൽ ടീസ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇത് രണ്ടും കൂടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൈദപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് സോഡയും ഉപ്പെല്ലാം വരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്തുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. എന്താ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു അല്പം എടുത്താൽ മതിയാവും. പുളിയില്ലാത്തതായതുകൊണ്ട് ഞാൻ ഒരു കാൽ കപ്പിൽ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ചേർത്തുന്നത് ഓയിലാണ് കേട്ടോ. നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കരുത്, മറ്റേത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിലും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതിലേക്ക് അത് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊരു സോഫ്റ്റായിട്ടുള്ള ഒരു മാവാക്കി കുഴച്ചെടുക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് കുഴയ്ക്കൊന്നും വേണ്ട. നന്നായിട്ട് വെള്ളം ഇതൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്ന് കഴിഞ്ഞാൽ നമ്മളൊരു അരമണിക്കൂർ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് കിട്ടും കേട്ടോ. കുഴച്ചിട്ട് മാവ് മാറ്റി വെക്കുന്നതിന് മുന്നേയായിട്ട് നമ്മളതിലേക്ക് ആ മാവിൻ്റെ മുകളിലേക്ക് ഒരല്പം എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേപോലെ തന്നെ ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റായി വരുമല്ലോ, അതുപോലെ ആയി കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ കൈ വെച്ച് തൊടുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്നും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ മുകളിൽ എണ്ണയൊക്കെ കുറച്ച് പുരട്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആ മാവിന്ന് ഞാൻ ഒരു ചെറിയൊരു ബൗളാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലാണോ എന്താ പരത്തിയെടുക്കേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ചില ആളുകൾക്ക് നീളത്തിൽ പരത്താനായിരിക്കും ഇഷ്ടം. നാണൊക്കെ ചിലപ്പോൾ നീളത്തിലെടുക്കും. ഞാനത് കുറച്ച് റൗണ്ടായിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ദോശക്കല്ല് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് കുറച്ച് കമ്മിയായി ഒന്നൊന്ന് ഒന്ന് വറ്റി വരുന്നുണ്ടെന്ന് തോന്നുമ്പോൾ ആ വെള്ളത്തിലേക്ക് നേരത്തെ പരത്തി വെച്ചിട്ടുള്ള നാണാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊരു മൂടിയെടുത്തിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഒന്ന് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. വറ്റി വന്നതിന് ശേഷം നമുക്കൊന്ന് വറ്റി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഇട്ടുള്ള നാന് തിരിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇത് നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ നല്ലതുപോലെ കളറ് ചേഞ്ചായി നല്ല ഇതായിട്ടുണ്ടാവും. പൊറോട്ട ആണെങ്കിലും ശരി, നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പൊറോട്ട വേവാത്ത പ്രശ്നം വരില്ല, നല്ല ടേസ്റ്റും സോഫ്റ്റും ഉണ്ടാവും. അപ്പം നാണൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നിങ്ങളിതുപോലെ നാണോ അല്ലെങ്കിൽ പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്സും കൂടി ഫോളോ ചെയ്യണേ. എന്നിട്ട് ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഈ ഓയിലിൽ നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നാണ് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ എണ്ണയ്ക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പോലെ എന്താ പൊങ്ങി വന്ന് നല്ല പോക്കറ്റ് രൂപത്തിലായിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, അതുപോലെ പോക്കറ്റ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തിട്ട് ഇത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.